സങ്കീർത്തനങ്ങൾ ഇരുപത്തഞ്ചാം അധ്യായം ഒന്നു മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവെ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ ഉയർത്തുന്നു. ദൈവമേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ഒരിക്കലും ലജ്ജിതനാകാതിരിക്കട്ടെ. ശത്രുക്കൾ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാതിരിക്കട്ടെ. അങ്ങയെ കാത്തിരിക്കുന്ന ഒരുവനും ഭഗ്നാശനാകാതിരിക്കട്ടെ. വിശ്വാസവഞ്ചകർ അപമാനമേൽക്കട്ടെ. ഓർമ്മിക്കുക, വിശുദ്ധ മാക്സിമിൻ മെത്രാന്റെ ഓർമ്മദിനമാണിന്ന്. ഫ്രാൻസിലെ പോയിറ്റിയേഴ്സിൽ ഒരു കുലീന കുടുംബത്തിൽ അദ്ദേഹം ജനിച്ചു. തിരുസഭയുടെ മഹാവിപത്തിൽ ദൈവമയച്ച ഒരു വിശുദ്ധനാണ് ഇദ്ദേഹം. വിശുദ്ധ അഗ്രിഷിയസിന്റെ ജീവിത വിശുദ്ധി മാക്സിമിനൂസിനെ അത്യധികം ആകർഷിച്ചു. അവിടെ നിന്നും വൈദിക പഠനം ആരംഭിച്ചു. പൗരോഹിത്യം സ്വീകരിച്ചു. ബിഷപ്പ് അഗ്രീഷ്യസ് കാലം ചെയ്തപ്പോൾ മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ട്രിയേഴ്സ് മെത്രാനായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. മുന്നൂറ്റി മുപ്പത്തി ആറിൽ വിശുദ്ധ അത്തനേഷ്യസ് നാടുകടത്തപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചത് ബിഷപ്പ് മാക്സിമിനായിരുന്നു. രണ്ടു വർഷം മാർ അത്തനേഷ്യസ് അവിടെ സർവവിധ ബഹുമതികളോടുകൂടെ ജീവിച്ചു. കോൺസ്റ്റാന്റിനോപ്പിളിലെ ബിഷപ്പ് പോൾ നാടുകടത്തപ്പെട്ടപ്പോഴും ബിഷപ്പ് മാക്സിമിൻ തന്നെയാണ് അഭയം നൽകിയത്. മുന്നൂറ്റി നാൽപ്പത്തിയേഴിലെ സാർഡിക്ക സുനഹദോസിൽ ആര്യൻ പാഷണ്ഡതയെ ബിഷപ്പ് മാക്സിമിൻ വീറോടെ എതിർത്തു. തന്നിമിത്തം ആര്യരുടെ ദൃഷ്ടിയിൽ അവരുടെ നോട്ടപ്പുള്ളിയായി. മുന്നൂറ്റി നാൽപ്പത്തൊൻപതിൽ ബിഷപ്പ് മാക്സിമിൻ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. വിശുദ്ധരെ സംരക്ഷിച്ച മാക്സിമിനെ ദൈവം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. തിരുസഭയുടെ മഹാവിപത്തിൽ പ്രതിരോധിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹം തന്റെ ദൗത്യം വളരെ ഭംഗിയായി നിറവേറ്റി. നമുക്കും ആ വിശുദ്ധനെ പോലെ നമ്മുടെ ദൗത്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ആത്മാവിനുള്ളിൽ തിരുവൾത്താര തീർക്കാം.
അകതാരിനുള്ളിൽ സ്നേഹപുഷ്പങ്ങൾ നിറയ്ക്കാം.
ആത്മാവിനുള്ളിൽ തിരുവൾത്താര തീർക്കാം.
അകതാരിനുള്ളിൽ സ്നേഹപുഷ്പങ്ങൾ നിറയ്ക്കാം.
ആയിരം നാവുള്ള മൗനമായി നാഥൻ വന്നിടുമ്പോൾ
ഈ തിരുബലിയർപ്പണ നിമിഷം ധന്യമായി തീർന്നിടുന്നു.
വാവാ എന്നീശോയേ, വാവാ ഈ ബലിയിൽ, വാവാ എന്നീശോയേ, വാവാ എൻ ഹൃത്തിൽ. രാജാധിരാജൻ യേശുനാഥൻ എഴുന്നള്ളിടുമ്പോൾ രാജവീഥിയൊരുക്കാം നന്മതൻ പൂവുകൾ നിരത്താം.
രാജാധിരാജൻ യേശുനാഥൻ എഴുന്നള്ളിടുമ്പോൾ രാജവീതിയൊരുക്കാം നന്മതൻ പൂവുകൾ നിരത്താം.
മാലാഖമാരെല്ലാം തമ്പുരുമീട്ടി പാടിടട്ടെ, മാലോകരെല്ലാം തപ്പുകൾ കൊട്ടി താളമുതിർക്കട്ടെ, താളമുതിർക്കട്ടെ.
ആത്മാവിനുള്ളിൽ തിരുവൾത്താര തീർക്കാം.
അകതാരിനുള്ളിൽ സ്നേഹപുഷ്പങ്ങൾ നിറയ്ക്കാം.
അരുമയായി പാദസേവകൾ ചെയ്തു നീങ്ങിടാ. അരികിലായി ചേർന്നിരുന്നു നിൻ സ്തുതി പാടിടാം.
അരുമയായി പാദസേവകൾ ചെയ്തു നീങ്ങിടാം. അരികിലായി ചേർന്നിരുന്നു നിൻ സ്തുതി പാടിടാം.
ത്യാഗത്തിൻ പരിമളമീ തിരുബലിയിൽ നിറഞ്ഞിടട്ടെ.
തവ സന്നിധിയിൽ ജീവിതം മുഴുവൻ ബലിയായേകട്ടെ, ബലിയായേകട്ടെ.
ആത്മാവിനുള്ളിൽ തിരുവൾത്താര തീർക്കാം.
അകതാരിനുള്ളിൽ സ്നേഹപുഷ്പങ്ങൾ നിറയ്ക്കാം.
ആയിരം നാവുള്ള മൗനമാ നാഥൻ വന്നിടുമ്പോൾ.
ഈ തിരുബലിയർപ്പണ നിമിഷം ധന്യമായി തീർന്നിടുന്നു. വാവാ എന്നീശോയേ, വാവാ ഈ ബലിയിൽ, വാവാ എന്നീശോയേ, വാവാ എൻ ഹൃത്തിൽ.